അന്നൊക്കെ ഉള്ളതല്ലെങ്കിൽ പൊങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ siddique മോനെ നിനക്കൊന്നും ഇവിടെ നിൽക്കാൻ പോലും കഴിയില്ല എന്നേ ഞാൻ പറയുള്ളൂ പറഞ്ഞ്. അമ്മാതിരി ചെറ്റത്തരങ്ങളാണ് ഓരോ പ്രാവശ്യവും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പീഡനമുണ്ടായത് തുറന്നു പറഞ്ഞതിന് സിനിമാ മേഖലയിൽ നിന്ന് തന്നെ മാറ്റി നിർത്തി. തനിക്ക് മാത്രമല്ല തന്റെ സുഹൃത്തുക്കൾക്കും ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും revathi sambath പറഞ്ഞു. വാക്കുകളിലേക്ക്.
തുടക്കത്തിൽ അത് ഒരു ഡിസ്കഷൻ അദ്ദേഹം അന്ന് മെൻഷൻ ചെയ്തൊരു മൂവി സത്യം പറഞ്ഞാൽ എക്സിസ്റ്റ് ചെയ്യുന്നില്ല, ഒരു തമിഴ് മൂവി എന്നുള്ള രീതിയിലാണ്. അതിനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങിയതിന് ശേഷം ആണ് ഇതിലൊരു സഡൻ അറ്റാക്ക് ഉണ്ടാകുന്നതും. ഞാൻ ഭയങ്കരമായിട്ടൊക്കെ ട്രാപ്ഡ് ആണ്. ഞാൻ അവിടെ എല്ലാവരും അറിഞ്ഞ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് അവിടെ ഫീൽ ചെയ്തത്. അവിടെ അന്ന് ആ ഹോട്ടലിൽ നിന്ന് പലർക്കും ഇതറിയാം, അവിടെ ഒരു റെഗുലർ പ്രോസസ്സിൽ നടക്കുന്നുണ്ട് എന്ന് ഞാൻ ശരിക്കും വിശ്വസിക്കുന്നുണ്ട്. അന്നത്തെ പല ഇമേജസും എനിക്ക് പിന്നീട് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് സ്റ്റിൽ. അപ്പം അത് സംഭവിച്ചതെല്ലാം തന്നെ അവിടെ പലർക്കും അറിയാം, ഇതൊരു റെഗുലർ പ്രോസസ്സ് ആണ് എന്നുള്ളത് എനിക്ക് അവിടുന്ന് മനസ്സിലായി. കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഈ അറ്റാക്ക് സംഭവിക്കുന്നത്. ഈ അറ്റാക്ക് സംഭവിച്ചതിന് ശേഷവും അയാൾ ഒരു ഉളുപ്പില്ലാണ്ട് എൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് ചോറും തൈരും മീൻകറിയും കൂട്ടി കഴിച്ച ഒരു മനുഷ്യനാണ്. ഞാനിത് പറയുന്നത് ഇത് ഏതൊക്കെ രീതിയിൽ വന്നാലും എനിക്കൊരു ചുക്കും ഇല്ല എന്നുള്ളതാണ്. Because എനിക്കൊന്നും ലൂസ് ചെയ്യാനില്ല. അതിൽ പോലും ഒരു സെക്ഷൽ ഫ്ലേവർ കലർത്തി അയാൾ സംസാരിച്ചിട്ടുണ്ട്. എന്താണ് വൈരുദ്ധ്യ ആഹാരം.
ആരും ഒന്നും പറയില്ല, ആരും എന്നെ കൈവെക്കില്ല, ആരും ഇത് പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല എന്നുള്ള അഹങ്കാരമാണ് ഈ സിനിമാ താരമായ സിദ്ദിഖിന്. സിദ്ദിഖിൻ്റെ മുഖം അടച്ചിട്ടാണ് അടികിട്ടിയത് എന്നുള്ളതാണ്. അതായത് ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഒരാൾ വന്നിട്ട് വെറുതെ പറയില്ലല്ലോ, ഒരാൾ പോലും വെറുതെ പറയില്ല വന്നിട്ട് സിദ്ദിഖിനെ പോലെയുള്ള ഒരാളുടെ പേരിൽ. ഈ കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 2021 മുതൽ ഇതിനെതിരെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അതായത് siddique എന്ന് പറയുന്ന ഒരു ബിംബമുണ്ടല്ലോ, ഈ നടി ആക്രമിക്കപ്പെട്ട് ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമ്പോഴേ അതിൻ്റെ മുന്നിൽ ഇങ്ങനെ പെറ്റുകിടന്ന ഒരുത്തനാണ് siddique. ഈ സിദ്ദിഖിൻ്റെ മുഖം മൂടി അന്ന് മുതലേ എല്ലാവർക്കും അറിയാം, സിദ്ദിഖിൻ്റെ ഉള്ളി ശരിയല്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ കൃത്യമായിട്ടുള്ള ഒരുപാട് പേര് ആരോപണം ഉന്നയിച്ചിട്ടും ആരും വിശ്വസിച്ചില്ല. ഏതായാലും കറക്റ്റ് സമയത്ത് പേര് പറയാൻ കാണിച്ച തൻ്റെ ഉണ്ടല്ലോ രേവതി സാവത്ത്, അല്ല എന്നാ സമ്പത്ത്, revathi sambath, അവർക്ക് ഭയങ്കരമായിട്ടൊരു കയ്യടി നൽകുകയാണ് അറിഞ്ഞത്. കയ്യടി നൽകണം ഇവർക്കൊക്കെ. അതായത് മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു എനിക്കൊരു ചുക്കുമില്ലാന്ന്. അതാ ഈ പിന്നെ ഒരു കുട്ടിയുടെ പ്ലസ് ടുവിലെങ്ങാറ്റം പഠിക്കുന്ന ഒരു കുട്ടിയുടെ അടുത്ത് പോയിട്ട് പറയുകയാണ്, അതായത് എനിക്ക് വേറെയൊന്നും വേണ്ട, എനിക്ക് ഈ നഖമുള്ള ആൾക്കാരെ കാണുമ്പോൾ ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. നഖമുള്ളവരെ കാണുമ്പോഴെന്താണെന്നറിയില്ല, എൻ്റെ ശരീരമില്ലേ അങ്ങനെ അങ്ങടങ്ങ് പെട്ടക്കാൻ തുടങ്ങുമായിരുന്നു. പെട്ടച്ചിട്ട് പിന്നെ ഇവനങ്ങ് ഒരു തരത്തിലുള്ളൊരു രോമാഞ്ചം ഉണ്ടാക്കി കളിയായിരുന്നു. അതായത് നഖമില്ല ആൾക്കാരെ കാണുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ രോഗം അവിടുന്ന്. മനസ്സിലാക്കണം, നഖം ഉണ്ടാകരുത്, പിന്നെ ഈ കുട്ടികൾക്കൊന്നും ആങ്ങളമാരും ഉണ്ടാകരുത്. പിന്നെ അതുപോലെ തന്നെ ഇവർക്കൊന്നും പിന്നെ പുറത്ത്, ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ പുറത്തിറങ്ങി നടക്കൊന്നും വേണ്ടല്ലോ. ഈ 5 സ്റ്റാർ ഹോട്ടലിലായിരിക്കും ഇവരൊക്കെ താമസം. അതുകൊണ്ട് തന്നെ പകുതി ആൾക്കാർക്കും ഇവരെ കണ്ടുപിടിക്കാൻ കഴിയില്ല. നിങ്ങൾ ആരെങ്കിലും ഒരു നടനെ കണ്ടുപിടിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് പറ്റൂല.
ഈ സിദ്ദിഖിനെ ആയാലും വേറെ ഒരുത്തനെ ആയാലും കണ്ടുപിടിക്കാൻ പറ്റൂല. കാരണം ഇവരൊക്കെ 24 മണിക്കൂറും കാരവാനിലോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഹോട്ടലിലോ ഇല്ലെങ്കിൽ ഇവരുടെ AC ഇട്ട വണ്ടിയിലോ ഇതിൻ്റെ അകത്തൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരെ പറ്റിയിട്ട് ഇവരെ ഒന്ന് കണ്ടുപിടിച്ചിട്ട് രണ്ട് ചോദ്യം ചോദിക്കണം എന്ന് കരുതി കഴിഞ്ഞാൽ ഒരാൾക്കും കിട്ടൂല മക്കളെ. അപ്പോൾ siddique ഇക്ക എന്ന് പറയുന്ന ഇക്ക ഈ 2-3 ദിവസമായിട്ട് ഈ കമ്മിറ്റീനെ പറ്റിയിട്ട് ഒന്ന് പ്രതികരിക്കൂ പ്രതികരിക്കൂ എന്ന് പറയുമ്പോഴേ ഞാൻ പഠിക്കട്ടെ, ഞാൻ പഠിച്ചിട്ട് വരാം, ഞാനൊന്ന് നോക്കട്ടെ, ഞങ്ങളൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളിങ്ങനെ ഇത് നീട്ടിക്കൊണ്ടുപോകുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. എന്നിട്ട് ഇന്നലെ വന്നിട്ട് ഇയാൾ എന്തൊക്കെയാ പറഞ്ഞത്? ആ ജോമോള് എന്ന് പറയുന്ന ആ ഒരു സഹോദരീനെ മുന്നിലിട്ട് കൊടുത്ത് ഏതായാലും ജോമോള് അങ്ങ് കേട്ട പാതി കേൾക്കാത്ത പാതി നല്ലോണം പറയുകയും ചെയ്തു. അത് കുറച്ച് നമുക്ക് കേട്ടിട്ട് വരാം, കുറച്ച് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് കേട്ടിട്ട് നമുക്ക് അടുത്തേക്ക് കയറാം. ഇതാണ് എൻ്റെ വാതിലിന് ആരും മുട്ടിയിട്ടില്ല ഇതുവരെ. അതായത് എനിക്കിങ്ങനെയൊരു അനുഭവവുമില്ല. ഏതായാലും അമ്മയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇന്നലെ നല്ല രീതിയിൽ മെഴുകിയതാണ്. ശരിക്കും ആ ജയൻ ചേർത്തല എന്ന് പറയുന്ന അയാളുണ്ടല്ലോ, അയാളെ ഞാൻ സമ്മതിച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരെയൊക്കെ എന്തിനാ താങ്ങുന്നത്? ആ മനുഷ്യനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റാൻഡേർഡ് ഉള്ളതാണ് ഈ ജയൻ ചേർത്തല. വലിയ അലമ്പിനൊന്നും പോകാതെ ഒരു മനുഷ്യനാണ്, ഉള്ള സിനിമയും കൊണ്ട് ജീവിക്കുന്നൊരു മനുഷ്യനാണ്. പക്ഷേ ഇന്നലെ ഈ siddique എന്ന് പറയുന്നവൻ്റെ അടുത്ത് തന്നെ ഇരുന്നിട്ട് ഇയാൾ, അതായത് ഈ തൂറിയോനെ ചുമന്നു കഴിഞ്ഞാൽ ചുമന്നോ നാറെന്ന് പറഞ്ഞ പോലെയാണ് ഇയാൾ ഈ സിദ്ദിഖിനെ ചുമന്നിട്ട് അയാളും കൂടി നാറിപ്പോയി എന്നുള്ളതാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും വെളിയിൽ വന്നപ്പോൾ തന്നെ ജഗദീഷിൻ്റെ പ്രസ്താവന വന്നു, അത് പിടിച്ചിട്ട് ഇയാളങ്ങ് തിരുത്തി കളഞ്ഞാടുന്നു. അതായത് ഞാൻ ഒരിക്കലും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ siddique എന്ന് പറയുന്ന ഒരാളുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ഉദ്ദേശം എല്ലാവർക്കും വ്യക്തമാണ്. അയാൾ ശരിക്കും അയാളുടെ മനസ്സ് ശരിയല്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ ഈ amma സംഘടനയിൽപ്പെട്ട ആരെങ്കിലും ഈ നടിയുടെ ഭാഗത്ത് നിന്നിട്ടുണ്ടോ? അതായത് ഒരു രാത്രി ഒരുത്തൻ ഒരു കൊട്ടേഷൻ നൽകുകയാണ് ഒരു നടിയെ പിന്നെ എന്താ പറയുക ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് ചെയ്ത് വന്നിട്ട് അവനെ സംരക്ഷിക്കാൻ നോക്കിയതല്ലാതെ ഈ നടിയെ സംരക്ഷിക്കാൻ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ? എൻ്റെ അഭിപ്രായം എന്താ വെച്ചാൽ amma സംഘടനയിൽ നിന്നും ഇമ്മാതിരി തോന്നിയവാസം കളിച്ച എല്ലാ ടീമിനെയും അടിച്ചിറക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഒരുത്തനും ഇനി അവിടെ തുടരാൻ ഇതില്ല. ഒരു എന്താ പറയേണ്ടത്, പിന്നെ തുടരാൻ അതിനെന്താ പറയുക നമ്മൾ, ഒരുത്തനും ഇനി അവിടെ തുടരാൻ ഇനി അർഹതയില്ലാന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇവന്മാരെ അടിച്ചിറക്കണം. ഈ siddique എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു പിന്നെ ഇതന്നെയാണ് അവിടെ പവർ ടീം തന്നെയാണ്. എന്ത് കാര്യത്തിനും സിദ്ദിഖിൻ്റെ ആ ഒരു ഇതുണ്ടാവും. പക്ഷെ സിദ്ദിഖിൻ്റെ മനസ്സ് ശരിയല്ല, siddique ശരിയല്ല എന്ന് അവിടെയുള്ള എല്ലാവർക്കും അറിയാം. പിന്നെ ഇവർ പഠിച്ചിട്ട് പറയാം തെളിച്ചിട്ട് പറയാം എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് മുതൽ തുടങ്ങിയതല്ലേ, അന്നൊക്കെ ഉള്ളതല്ലേ ഇങ്ങ് പൊങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ siddique മോനെ നിനക്കൊന്നും ഇവിടെ നിൽക്കാൻ പോലും കഴിയില്ല എന്നേ ഞാൻ പറയുള്ളൂ പറഞ്ഞ്. അമ്മാതിരി ചെറ്റത്തരങ്ങളാണ് ഓരോ പ്രാവശ്യവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നീ എന്തൊക്കെ ചെയ്തു ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണിൻ്റെ ശാപമാണ് ഇപ്പം നിനക്ക് കിട്ടുന്നത്. കാരണം എന്താ വെച്ചാൽ നീ ഒരുപാട് ചെയ്ത് കൂട്ടിയിട്ടുണ്ട് അവിടുന്ന്, അതിൻ്റെ ഒരു ശാപമാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ നിൻ്റെ ആ കടിയുണ്ടല്ലോ, അത് ആർക്കും മാറ്റാൻ പറ്റൂല. നഖം കാണുന്ന കുട്ടികളെ കാണുമ്പോഴുള്ള കടിയുണ്ടല്ലോ, അത് മാറ്റണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും വേണ്ടി വരും അവിടുന്ന്. അതേ പറയാനുള്ളൂ. അതൊരിക്കലും നമുക്ക് ആർക്കും മാറ്റി കൊടുക്കാൻ പറ്റൂല. ഇനി അത് മാറ്റി കൊടുക്കാനുള്ള ആൾക്കാർ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നെ കൊണ്ടുവരേണ്ടി വരും. ഏതായാലും നിനക്ക് ജയിലിൽ ഒരു സീറ്റ് നീ പറഞ്ഞു വെച്ചോ, അത് മാത്രമേ ഉള്ളൂ. അത്രമാത്രം മോശമായിട്ടാണ് നീ ആ ഒരു പെൺകുട്ടിയോട് പെരുമാറിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് ഈ ന്യൂസ് ചാനലിൽ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാലും ഈ സ്ത്രീകളുടെ കൂടെ നിൽക്കാത്തൊരു വ്യക്തിയുണ്ട്. ആര് വെച്ചാൽ സജി നന്ത്യാട്ട് എന്ന് പറയുന്ന ഒരു നിർമ്മാതാവ്. അയാൾ വരെ ഇന്ന് പറഞ്ഞു, ഇത് കേട്ടിട്ട് നമുക്കൊരിക്കലും വിശ്വസിക്കാതിരിക്കാൻ കഴിയുന്നില്ല. കാരണം അയാൾ ഒന്നിനും സമ്മതിക്കാത്തൊരു വ്യക്തിയാണ്. പക്ഷെ ഇന്ന് ഈ കുട്ടിയുടെ വാക്ക് കേട്ടപ്പോഴേ അയാൾ വരെ ശരിക്കും പറഞ്ഞു പോയി എന്നുള്ളതാണ്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇവനൊക്കെ എന്തൊക്കെയാ ചെയ്തിരിക്കുന്നത്. ഇവനെയൊക്കെ താങ്ങിയിട്ടാണല്ലോ എൻ്റെ പൊന്ന് പിന്നെ ലാലേട്ടാ, മറ്റേ ഈ മമ്മൂക്ക, നിങ്ങളൊക്കെ എന്തിനാ വായ തുറക്കാതിരിക്കുന്നത്? ഇവന് വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനെ നിങ്ങൾ പിന്നെ ഈ ഇത് സപ്പോർട്ട് ചെയ്യുന്നത്? വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം. ഇവനൊക്കെ കാമക്കടുവിയാണ്. അതായത് ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ കാണുമ്പോൾ തോന്നുന്ന ആ ഒരു വികാരം ഉണ്ടല്ലോ, ഈ തൊടേൻ്റെ ഇടയ്ക്കുള്ള ഈ 2 ഇഞ്ചിൻ്റെ ഇതും വെച്ചിട്ട് അമ്മാതിരി തോന്നിയവാസം കളിക്കാനൊക്കെ എങ്ങനെ ഇവന് തോന്നുന്നത്? മക്കളുടെ പ്രായം പോലും +2 പഠിക്കുന്ന കുട്ടികളെ വരെ ആലോചിച്ച് നോക്കണം നിങ്ങൾ. ശുദ്ധ തമ്മാടിത്തരം ചെയ്തിട്ട് ഇവനൊക്കെ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ വന്ന് പറയുകയാണ്, ഞങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല, ഞങ്ങളുടെ അംഗങ്ങൾ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. എല്ലാം ഇവനറിയാം ഇതിൻ്റെ പുറകിൽ പോയി കഴിഞ്ഞാൽ എനിക്കെതിരെയുള്ള ഇത് വരുന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവൻ ഇന്നലെ വിറച്ചുകൊണ്ടിരുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ, അത്രമാത്രം ഇതാണ്. എന്തൊക്കെയുണ്ട് ഈ സ്ത്രീ പറയുന്നത്, ഈ പിന്നെ സഹോദരി പറയുന്നത് ഞാൻ കേട്ടിട്ടായിരുന്നു. ഇവന് വേറെയൊന്നും വേണ്ട, പുറമേയുള്ള കാര്യങ്ങൾ മാത്രം മതി. എന്തൊക്കെയാന്ന് ആർക്കറിയാം. ഇവന്മാർ ഈ സിനിമയിൽ നടക്കുന്ന കാര്യങ്ങൾ ആലോചിക്കുമ്പോഴല്ലേ ഞാൻ ഇപ്പോഴും പറയുന്നു, ഇവന്മാരുടെ ഒന്നും അടുത്തേ കൂടി പോകല്ലേ, സെൽഫി എടുക്കാന്നൊന്നും പറഞ്ഞിട്ട് പോയേക്കരുത് എൻ്റെ മക്കളെ. മനസ്സിലായി? ഒറ്റ ഒരുത്തനും വെടിപ്പല്ല, അതേ ഞാൻ പറയുന്നുള്ളൂ, വെടിപ്പല്ല. പല അവനെന്ന് പറഞ്ഞാൽ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഇല്ലേ, ഇവന്മാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലേ, അതൊരു എന്താ പറയുക, ഇപ്പൊ പേടിച്ചിട്ടാണ് ചിലത് മിണ്ടാതിരിക്കുന്നത്. അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർ മറ്റവനെക്കാട്ടിയും കഷ്ടമാണ്. ആ ജയിലിൽ കിടക്കുന്നില്ലോ എന്നാന്ന് ബജാജ് സുനിയ, അവനെക്കാട്ടിയും കഷ്ടമാണ് ഇവന്മാർ. മനസ്സിലാക്കണം നിങ്ങൾ. ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. നിർത്തിയിട്ട് പോകാനൊന്നും പോകുന്നില്ല, അടുത്ത വീഡിയോ ആയിട്ട് വരും. നന്ദി, നമസ്കാരം.